I S R ഒയുടെ പിതാവ് ആര് പറ? അനന്ത് പറ.
ഇവനാ.
ഞാനോ?
അയ്യോ സാറാണ് പിതാവ്. എപ്പ സാറല്ലേ വരുന്ന അന്നേരം അയ്യോ സാറോ അയ്യോ സാറോ.
എടാ അതല്ല,
எங்க புள்ளைங்க எல்லாம் பயங்கரம், எங்களை பார்த்த தமன்னா மயங்கி.
ഇവിടെ അങ്ങ് പോയി.
ആ
ഇവിടെ വിചാരം എന്തുവാ, ഞാൻ ഈ സിഗരറ്റും വലിച്ചോണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നു. ഞാൻ ആരുടെയൊക്കെയാ മോൻ?
എനിക്കറിയാവോ?
അയ്യോ അതല്ല, ഞാൻ ആരാ മോൻ?
ആ ആ
എനിക്ക് ഐഡിയ വന്നു. ഞാൻ ആ
ആ ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഇവിടെ വന്നതാ.
ആ
ഒരൊറ്റ ജീവനക്കാർ ഇവിടെ ഇല്ലായിരുന്നു.
ആ അതെന്ത് വന്നാ തിരുവനന്തപുരത്ത് മാർച്ചായിരുന്നു.
ഇവിടെ തിരുവനന്തപുരത്ത് മാർച്ചായിരുന്നെങ്കിൽ നമ്മുടെ ഇവിടെ ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് അല്ലായിരുന്നോ?
അതല്ലെന്ന്,
മാമ ആറ് മാസം മുമ്പ് മരിച്ചു പോയില്ലേ?
അത് പറ. ആ എന്തുവാ കിടപ്പായിരുന്നോ? വയ്യായിരുന്നോ?
ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു. അവൻ എന്തിനാ മരിക്കാൻ പോയേ?
ഏ അത് ശരിയാണല്ലോ.
മാമന് പെട്ടെന്ന് മരിക്കേണ്ട ഒരു ആവശ്യം വന്നു, മാമൻ അങ്ങ് മരിച്ചു. നിങ്ങൾ കാര്യങ്ങളായി പെട്ടെന്ന്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
അടുക്കള ഭാഗത്താ.
അടുക്കള ഭാഗത്തോ?
അവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല സാറേ.
ഓ ദൈവമേ കൈക്കോഴാം കാക്കുമാറാകണം, പാപമായ എന്നെ നീ കാക്കുമാറാകണം.
പ്ലെയർ പ്ലെയർ
മതിയണ്ണ.
മതി. ഒരു പ്രാർത്ഥനയാണ് ഞാൻ അനങ്ങാതെ അങ്ങ് നിന്നതാ.
കല്യാണം വിളിച്ചില്ല ഞങ്ങൾ രണ്ടുപേരും, നമ്പറുണ്ടായിട്ട്.
രണ്ടെണ്ണത്തിനെ മാറി മാറി ഞാൻ വിളിച്ചത് എന്റെ ഫോണിൽ.
എന്റെ പണി വിളിച്ചിട്ടില്ല.
എന്റെ ഫോണിലും വിളിച്ചിട്ടില്ല.
പറയുന്നത് എന്തോന്നറിയാ? ബാലൻസ് ഇല്ല, ബാലൻസ് എന്റെ ഫോണിൽ.
ഞങ്ങൾക്കോ?
അന്നേരം അങ്ങനെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള എന്റെ കുട്ടികളെല്ലാം ഡോക്ടർമാര്, അഡ്വക്കേറ്റ്, ജില്ലാ കളക്ടർ വരെ ആയിട്ടുണ്ട്.
എന്നിട്ടും സാർ ഇവിടെ തന്നെ കിടക്കുക. സാർ ഇവിടെ കിടന്ന് ഇന്ത്യയുടെ തലത്താനെ എവിടെ ഐസക് ന്യൂട്ടന്റെ തല വേണം ആപ്പിൾ അങ്ങോട്ടാ. ഇല്ല, ഇനി ഒരു കാലത്തും അല്ലെന്ന്, ഇപ്പൊ ഒരു കാലത്തും ഇതെത്തത്തില്ല.
ആ അണിങ്ങനെ ചെയ്യത്തില്ലയോ? പിന്നെ ഓ അങ്ങനെ.
ആ ആ
ആ ആ ആ ആ ഗുളിക കഴിച്ചാ?
ഇല്ല, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലടാ, എരിച്ചില്.
അതെന്തുകൊണ്ടാ? ഗ്യാസിന്റെ പ്രശ്നമായിരിക്കും അത്.
ഗ്യാസിന്റെ പ്രശ്നം വന്നാൽ അങ്ങനെ ഉണ്ടാവുമോ?
പിന്നെ
അയ്യോ, എന്നാ സൂര്യ ഒന്ന് വിളിക്കട്ടെ. സൂര്യേ, എടി നീ ആ ഗ്യാസ് എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് എളുപ്പം വാങ്ങിയാളെ, എന്റെ വയറ് എരിയുവാ.
അയ്യോ
നീ എന്റെ പോക്കറ്റിൽ നിന്ന് ആധാർ കാർഡ് എടുത്തോ?
ഇല്ല, എടുത്തണ്ണ.
എടാ മിനുവേ, കള്ളം പറയരുത്. എടുത്തു. എന്തിനെടുത്തേ?
ഞാൻ ലൈസൻസിന് വേണ്ടി പോയപ്പോഴേ അവര് പറഞ്ഞ് ആധാറിന്റെ കോപ്പി വേണമെന്ന്.
ആ ആ എന്റേതോ?
അല്ല എന്റെ.
ആ
അപ്പൊ ഞാൻ നോക്കിയപ്പോ എന്റെ ആധാറിനെക്കാളും കൊള്ളാം എന്റെ ആധാർ.
ആഹാ.
ഗ്രാവിറ്റി എന്നാൽ എന്ത്? അഖില എഴുന്നേറ്റ് പറ.
മൂന്നാറ് മലനിരകളിൽ ഇത്രയും വളർന്നൊരു ചെടി, അതിൻ്റെ ഇല പറിച്ചിട്ട് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് എ വി ടി.
എടാ അത് ഏ വി അന്നാ വെള്ളിമൂങ്ങനെ വിളിച്ചോണ്ട് പോയ ട്രിപ്പിന് പോയത് കൊണ്ടേ എനിക്കൊരു ജോലിയായി, കിളി പോലൊരു പെണ്ണിനെങ്കിൽ.
ആ ആ നിനക്കതേ കിട്ടത്തുള്ളൂ, ഇവൻ അതേ കിട്ടത്തുള്ളൂ.
എന്തുവാ കിളി പോയ പെണ്ണെന്നാണ്.
കിളി പോയ പെണ്ണ്?
തനിക്ക് തീരെ വിദ്യാഭ്യാസം ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. താൻ എത്ര ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടോ? പത്തോ
അല്ല, മടക്കി വരുന്നല്ലോ ഉള്ളോ. നാലാ
നാലോ? സഞ്ചിത.
എന്തേലും ഇട്ടോണ്ട് പോകാനാന്നോ?
എടാ ഈ ക്ലാസ്സിലെ സഞ്ചിതയുണ്ടോ?
സഞ്ചിത.
ആ
സഞ്ചിയല്ല.
എനിക്കൊരു സംശയം ചോദിക്കട്ടെ, നമ്മളെ ബ്ലഡിലേ കോമഡി വല്ലതും പറയാം?
ആ അതാര് പറഞ്ഞു?
ബ്ലഡ് ഡോക്ടർ പറയാ ബ്ലഡ് കൗണ്ടർ കുറവാ, കൗണ്ടർ കുറവാ.
ഓ പിന്നെ എന്താ ചെയ്യൂ?
എനിക്കറിയാൻ വയ്യ, മാതള നാരങ്ങ തിന്നാ മതി എന്ന് പറയുന്നു.
ബംഗാളിയുടെ കൂടെ ഒളിച്ചോടി പോയി.
അതാ ആന്നാന്ന് സുരേഷിനോട് പറയട്ടെ, എൻ്റെ ഫോണിലുണ്ട് ആ മെസ്സേജ് ഒന്ന് അയക്കേ.
മെസ്സേജ് അയച്ചു കൊടുക്കാത്തോണ്ട് സംഭവിച്ചില്ലയോ? അണ്ണൻ നൂറ്റൊന്ന് പേർക്ക് അയച്ചു കൊടുക്കുവോ?
അത് ഞാനോ?
ആ
എടാ വീട്ടിൽ അറിഞ്ഞിരിപ്പില്ലേ, പോന്നേ പോട്ടെ.
ഓ ചോദിക്കട്ടെ, ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനുണ്ട്?
നീ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനെ ഉണ്ട്? ആരോടാ?
ഇന്നലെ എനിക്കിട്ടാന്നാ കുത്തി, എവിടെ കുത്തിട്ട് അങ്ങ് പോയില്ലേ സിസ്റ്റർ?
മെത്തക്കിട്ടോ?
പിന്നെ പ്രണവസ്വരൂപ വക്രതൊണ്ട.
വക്ര തൊണ്ടയോ?
തൊണ്ട പൊട്ടിയടാ. നീ എന്തോ പറയുന്നത്? ഇങ്ങനെ പറയാ തൊണ്ട പൊട്ടത്തില്ലയോ?
അവിടെ പോണെങ്കിൽ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം.
അയ്യോടാ ചതിച്ചു.
ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്ന ഒരാളെ നമുക്ക് അവിടെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
A B C D E F G H I J K L M N O P Q R X Y Z.
ആദ്യത്തെ രണ്ട് ലൈൻ എന്തേ?
അത് പെണ്ണുമ്പളെ അങ്ങ് പൊക്കി. അതേ പിന്നെ ഞാൻ അങ്ങ് നിർത്തി. അവളെ ഭർത്താക്കന്മാർ എന്നെ തേടി നടക്കുക.
എടാ ബിനു, അമേരിക്കയിൽ പോകാനുള്ള കൊതി കൊണ്ട് ചോദിക്കുക, ഒരു രണ്ട് ഇംഗ്ലീഷ് എനിക്ക് തന്നുകൂടെ? ഇല്ലല്ലേ?